ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് മോളി ഫിഷിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഇതാണിപ്പോൾ എൻ്റെ നിലവിലുള്ള ക്വാളിറ്റിയുള്ള ഒരു molly, panda molly, panda with shark tail എന്ന് പറയുന്ന സാധനമാണ്. വാല് ഷാർക്കിൻ്റെ പോലിരിക്കും. ആ ഒരെണ്ണമേ ഉള്ളൂ ഇച്ചിരെങ്കിലും ക്വാളിറ്റി. ബാക്കി സാധാ ഒരു പാണ്ടാ മോളിയുണ്ട്, പിന്നെ വേറെ പാണ്ടാമോളിയൊന്നുമില്ല. പിന്നെ ഉള്ള ഓറഞ്ചും ബ്ലാ ബ്ലാക്ക് മോളിയും കൂടെ ക്രോസ് മിക്സായ ഒരു രണ്ട് കുഞ്ഞുങ്ങൾ. ഇതാണ്ട് ഇതാണ് ഒറിജിനൽ മോളി. അതിൽ നിന്നാണ് എല്ലാം കൾച്ചർ ചെയ്തെടുത്തത്. ആമസോണിലാണ് ഗൈസ് ഇത് കൂടുതലും കാണപ്പെടുന്നത്. ഈ മോളീസ് എല്ലാം മിക്ക അലങ്കാര മത്സ്യം എന്ന് പറഞ്ഞ സാധനങ്ങൾ പിന്നെ കൾച്ചർ ചെയ്തെടുക്കുന്നതാണ്. ഇതാണ് ഒറിജിനൽ സാധനം. ഇതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റിയും ലൈഫ് സ്പാനും കൂടുതൽ. ബാക്കിയുള്ളതിന് അത്രയില്ല. കൾച്ചർ ചെയ്ത് ബാക്കി കളറെല്ലാം ആക്കിയെടുത്ത് അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളുമുണ്ട്. ഇതുണ്ട്. ഇത് അത്യാവശ്യം നല്ല മോളി പാണ്ടാമോളിയാണ് ഗൈസ് അത്. പക്ഷേ അത് നോർമൽ മോ പാണ്ടാമോളിയാണ്. ഇതാണ് നോർമൽ മോളി. ഇപ്പം നിലവിൽ ഒരെണ്ണമേ ഉള്ളൂ. പിന്നെ ഉള്ള എല്ലാം ബ്ലാക്ക് മോളിയാണ് എല്ലാം കിടക്കുന്ന മൊത്തം. ബ്ലാക്ക് മോളി എല്ലാം ലോ ക്വാളിറ്റിയാണ്, ക്വാളിറ്റി കുറഞ്ഞ ബ്ലാക്ക് മോളിയാണ്. അത് ഇച്ചിരി കൂടെ വലുപ്പമേ ഒക്കത്തുള്ളൂ, ഇച്ചിരി കൂടെ. നല്ല ക്വാളിറ്റി എന്ന് പറയുന്നതൊക്കെ പണ്ടുണ്ടായിരുന്നു എൻ്റെ. ഇപ്പം ഞാൻ മോളി കുറവാണ് വളർത്തി. ഇതിപ്പോൾ വെള്ളം മാറിയപ്പോൾ ഒന്ന് രണ്ട് അഞ്ചാറെണ്ണത്തിനെ കിട്ടിയതാണ്. ബാക്കി ഉണ്ടായിരുന്നെല്ലാം കുറേ കൊടുക്കുകയും ചെയ്തു. പിന്നെ വേറെ മീൻ ഏതാണ്ട് കാർപ്പോ എന്തോ മീൻ തിന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പം നല്ല ക്വാളിറ്റിയുള്ള മോളി ഇപ്പം നിലവിൽ എൻ്റെ കയ്യിലൊന്നുമില്ല. ഇപ്പം ആകപ്പാടെ ഇതൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഓറഞ്ചും ബ്ലാക്ക് മോളിയും കൂടെ മിക്സ് വന്നൊരു കോമ്പിനേഷനാണ്. പിന്നെ അതുകൊണ്ട് സക്കർ കിടക്കുന്നുണ്ട്, ആൽബിനോ സക്കർ. അതുകൊണ്ട് അതിൻ്റെ ദേഹത്തെല്ലാം കറുത്ത പാടുണ്ട്. അതെല്ലാം ഓസ്കാർ കയറി കടിച്ചു പറിച്ചാണ് ഈ കാണുന്ന കറുത്ത പാടുകളെല്ലാം. രാത്രിയാകുമ്പോൾ ഓസ്കാറിനെ ഇളുമ്പ് നക്കാൻ വേണ്ടി സക്കർ പോവും. ഓസ്കാർ രാവിലെ അത് മനസ്സ് വെച്ചിട്ട് തിരിച്ച് പകരം വീട്ടും. ഇതെല്ലാം ഒളിച്ച് പാത്തിരിക്കുവാണ്. മെയിൽ കുറവാണ്, ഫീമെയിലാണ് കൂടുതലും. ഇത് ബ്ലാക്ക് മോളി വന്നേക്കുന്നത് മൊത്തം. പിന്നെ ഏതാണ്ട് എല്ലാം പേടിച്ചിരിക്കുവാണ് ഇപ്പോൾ അക്വേറിയത്തിലോട്ട് കൊണ്ടിട്ട്. അപ്പോൾ ഇത് പ്രസവിക്കാറായ ഒരു ഫീമെയിലാണ് ബ്ലാക്ക് മോളി അത്. പിന്നെ നിങ്ങൾക്ക് ബൾക്കായിട്ടിങ്ങനെ മോളിയെ വളർത്തുമ്പോൾ ഇപ്പോൾ കൂടുതലും മിക്സ് ബ്രീഡായിട്ടാണ് എല്ലാവരും വളർത്തിയെടുക്കുന്നത്. അപ്പോൾ വൈറ്റ് മോളി എന്ന് പറഞ്ഞ മോളിയെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കൃത്യം വൈറ്റ് മോളിയുടെ കുഞ്ഞുങ്ങളെ കിട്ടണമെന്നില്ല. മിക്കവാറും മിക്സ് ബ്രീഡായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ സിംഗിൾ പാറ്റേൺ കളറ് വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ബൾക്കായിട്ട് വൈറ്റ് മോളിയെ വാങ്ങിക്കണം, എന്നാലേ കാര്യമുള്ളൂ. രണ്ട് വൈറ്റ് മോളി അങ്ങനെ ബ്ലാക്ക് മോളി ഓറഞ്ച് മോളി ഇങ്ങനെ ഈ ഓർഡറിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞുങ്ങൾ ഒന്നേ ഗ്രേ അല്ലെ ബ്ലാക്ക് മോളി അല്ലെ orange molly mix black with mix ആയിട്ടുള്ള സാധനമേ ഇറങ്ങാൻ ചാൻസ് ഉള്ളൂ. വൈറ്റ് മോളിയുടെ കുഞ്ഞുങ്ങളെ കിട്ടണമെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ഒരു ഇച്ചിരി ബൾക്കായിട്ട് ഏറെ ഇച്ചിരി ഏറെ വാങ്ങിക്കണം. ഒരു ആറ് ജോഡിയെങ്കിലും മിനിമം വേണം വൈറ്റ് മോളി. ബാക്കിയുള്ളതെല്ലാം കുറവായിരിക്കണം. അങ്ങനെ ആകുമ്പോൾ വൈറ്റ് മോളിയുടെ കുഞ്ഞുങ്ങൾ ഇറങ്ങും. പിന്നെ വൈറ്റ് മോളിയുടെ കുഞ്ഞുങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ തിന്നാനുള്ള ചാൻസ് കൂടുതലാണ്.
ബ്ലാക്ക് മോളിയാണ് ഏറ്റവും കൂടുതൽ കുഞ്ഞുണ്ടായാൽ തന്നെ തിന്നാൻ തിന്നാതിരിക്കാനുള്ള ചാൻസ് കൂടുതൽ. എന്തോ ബ്ലാക്കിനോടെന്തോ ഇതാ കൂടുതൽ സർവൈവ് ചെയ്യാതെ തിന്നത്തില്ല, അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞത്. വൈറ്റ് മോളിയുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വലുതാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നേ ബ്രീഡിങ് കേജ് വെക്കുക, അല്ലെ നല്ല രീതിയിൽ പ്ലാന്റൊക്കെ സെറ്റ് ചെയ്തിട്ട് സെപ്പറേറ്റ് വൈറ്റ് മോളിയെ വാങ്ങിക്കുക, വളർത്തുക. വളർത്തി കഴിഞ്ഞിട്ടൊരു ബൾക്ക് ഒത്തിരി എണ്ണം കൂടി കഴിയുമ്പോൾ മാത്രം മിക്സ് ബ്രീഡായിട്ട് വളർത്തുക, എന്നാലേ കാര്യമുള്ളൂ. അല്ലാതെ സിംഗിളായിട്ട് ഇങ്ങനെ ഇതിൻ്റെ കൂടെ വന്ന് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. അത് ക്രോസായി കൂടുതലും ഒന്നേ ഗ്രേ ആയിരിക്കും ഇറങ്ങുന്നത്. സിൽവർ ഒറിജിനൽ മോളി തന്നെ ഇറങ്ങും. സിൽവർ മോളി അത് ഡിമാൻഡ് കടകളിൽ അത് ഡിമാൻഡ് കുറവാണ്. പക്ഷേ യഥാർത്ഥ മോളി അതാണ് കൂടുതൽ ലൈഫ് കൂടുതലും അസുഖങ്ങളൊന്നും പിടിക്കാൻ പിടിക്കാതെ കുറേ സർവൈവ് ആയി കിട്ടുന്നത് മൊത്തം ആ മോളിയാണ്. ബാക്കി പിന്നെ രണ്ടാമത് നിൽക്കുന്നത് ബ്ലാക്ക് മോളിയാണ്. അത് കഴിഞ്ഞ് ഓറഞ്ച് മോളി, അത് കഴിഞ്ഞ് ക്രീം, അങ്ങനെ ഇറങ്ങി ഇറങ്ങി വൈറ്റ് മോളി അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ സാധനങ്ങളെയാണ് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ വേറെ വേരിയേഷനുണ്ട്, സ്പോട്ടേഡ് ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട് മോളീസ്. അതൊക്കെ ഇമ്മ്യൂണിറ്റി കുറവാണ്. ഏറ്റവും പ്രശ്നമെന്ന് വെച്ചാൽ ഇതിന് ഇത് അമോണിയ ഒട്ടും പറ്റത്തില്ല. കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ചാകാൻ ചാൻസ് ഉള്ളത് മീൻ ഇതാണ്. ഇപ്പോൾ ഒരു പ്ലാറ്റിയും ഗപ്പിയും ഇതും കൂടെ കിടക്കുകയാണെങ്കിൽ ആ ഒരു കുളത്തിൽ അമോണിയ കൂടിക്കഴിഞ്ഞാൽ ആദ്യം ചാകുന്ന ഇതാണ്. ഇത് ചത്ത് ഇതിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ ഇത് ചത്ത് ഒരെണ്ണം അടിയിൽ കിടന്നു കഴിഞ്ഞാൽ അത് അഴുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ ഗ്രൂപ്പ് മൊത്തം ചാവും മോളീസിന്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം നമ്മൾ അഥവാ ഇപ്പം ഇതിനെ ഇപ്പോൾ സർവൈവ് ആയതിനെ മാത്രം മാറ്റിയിട്ടാലും അത് ചാകാൻ ചാൻസ് ഉണ്ട്. സർവൈവ് ആയി കിട്ടാൻ പാടാണ്. പിന്നെ ഗ്രൂപ്പായിട്ട് ഒറ്റയടിക്കാണ് ചാകുന്നത്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അസുഖം വരാതെ നല്ല രീതിയിൽ നോക്കാൻ പറ്റുന്നവർ വളർത്തേണ്ട ഒരു ബ്രീഡാണിത്. പിന്നെ ഇത് സൂര്യപ്രകാശം വേണം ഇതിന്, ഈ ഫിഷിന്. അത് മിക്ക മീനും വേണം, പക്ഷേ ഇതിന് അത്യാവശ്യമാണ്. ഇതാ നിങ്ങൾ അക്വേറിയം കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും, ഇത് ഒത്തിരി ഒരു ആദ്യം അവർ ബൾക്കായിട്ട് അക്വേറിയം കടക്കാർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് കഴി കുറച്ച് ഒരാഴ്ചക്കിപ്പുറം അത് വിറ്റ് പോയില്ലെങ്കിൽ അത് മാക്സിമം ഇത് ഒരാഴ്ചയിലൊക്കെ കടക്കാരിത് കംപ്ലീറ്റ് കൊടുത്ത് ഒഴിവാക്കിയില്ലെങ്കിൽ അത് ചാകാൻ ചാൻസ് ഉള്ള മീനാണിത്. പിന്നെ പ്രത്യേകിച്ച് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ചിപ്സ് ഇട്ട അക്വേറിയത്തിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നമ്മൾ ഫുഡ് കൊടുക്കുന്ന പെല്ലറ്റ് ഫുഡ് കൊടുക്കുന്ന അനുസരിച്ച് അത് അടിയിലോട്ട് തിന്നാതെ പോകുന്നതൊക്കെ വീണ് അമോണിയ പെട്ടെന്നുണ്ടാവും. അങ്ങനെ ചാകാനും ചാൻസ് ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു നോർമൽ പാണ്ടാമോളിയാണ് ഈ കാണുന്നത്. ഇത് മെയിലാണ്, മറ്റേത് ഫീമെയിലും. ഷാർക്ക് ടെയിൽ എന്ന് പറയുന്ന സാധനം, വാലിങ്ങനെ ഷാർക്കിൻ്റെ ഷേപ്പ് ഇരിക്കുക. അത് കുറച്ചുകൂടി ഡിമാൻഡുണ്ട്. ഇതിപ്പോൾ കുറഞ്ഞ് ഡിമാൻഡൊക്കെ കുറഞ്ഞു, പക്ഷെ കാണാൻ ഭംഗിയുണ്ട് അത്യാവശ്യം. മോളി ഫിഷ് എന്ന് പറഞ്ഞാൽ പിന്നെ പെല്ലറ്റ് കൊടുക്കുന്നവരാണെങ്കിൽ ഒരു വർഷം മാക്സിമം പോകാൻ ചാൻസ് ഉള്ളൂ, അതിൽ കൂടുതൽ വർഷം പോകത്തില്ല.
ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ സാധനത്തിന്. ഇത് അമോണിയ കൂടിക്കഴിഞ്ഞാൽ ഒട്ടും താങ്ങത്തില്ല. പെല്ലറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇത് ഇതിൻ്റെ ലൈഫ് സത്യം പറഞ്ഞാൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ഇതിന് ലൈഫ് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റെഡ് വേംസ് കൊടുക്കണം, അല്ലേ ഉണക്കിയ വേംസും കാര്യങ്ങളൊക്കെ വാങ്ങി ഇത് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കണം. പെല്ലറ്റ് കൊടുക്കുകയേ ചെയ്യില്ലേ. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ വിൽക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു വർഷം വേണേ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ബ്രീഡിങ് നല്ലൊരു പെയറിനെ സെലക്ട് ചെയ്ത് നിർത്തും. ബാക്കിയുള്ള കുഞ്ഞുങ്ങളെല്ലാം വലുതാകുന്ന ബാച്ചിനെ എല്ലാം ഇങ്ങനെ കടയിൽ കൊടുക്കും. ആ പരിപാടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ അതുകൊണ്ട് വലിയ നല്ല ഫുഡൊന്നും വാങ്ങിച്ചു കൊടുക്കുന്നൊന്നുമില്ല. പിന്നെ ബ്ലാക്ക് മോളിക്ക് സത്യം പറഞ്ഞാൽ വലിയ റെഡ് വേംസ് വേണം. ലൈഫ് മുന്നോട്ട് നിങ്ങൾക്ക് അതിനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ റെഡ് വേംസ് പോലത്തെ സാധനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് മാർക്കറ്റിംഗ് വിൽപ്പന എന്നുള്ളതാണ്. പിന്നെ ബ്ലാക്ക് മോളിക്ക് പിന്നെ ക്വാളിറ്റിയുള്ള ഫുഡ് വലുതായിട്ടൊന്നും കൊടുക്കണമെന്നൊന്നുമില്ല, നിർബന്ധമില്ല. കാരണം വെച്ചാൽ അത് സിംഗിൾ കളറാണ്. അതിന് വലിയ വെച്ചാൽ ബ്ലാക്ക് എങ്ങനെ കൊടുത്താലും ബ്ലാക്ക് ഒരേപോലെ തോന്നത്തുള്ളൂ, വലിയ കാര്യമില്ല. പക്ഷേ ഹെൽത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കീപ്പ് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നല്ല ഫുഡ് കൊടുക്കാം റെഡ് വേംസ്. പക്ഷേ ഞാനിപ്പോൾ വിൽപ്പന ജസ്റ്റ് മാർക്കറ്റിംഗ് മൈൻഡ് ആയിക്കൊണ്ട് പെട്ടെന്ന് ഗ്രോത്ത് കാണണം, അപ്പോൾ പെല്ലറ്റ് കൊടുക്കും. അങ്ങനെ ഒരു പെട്ടെന്നുള്ള ഒരു ഗ്രോ ഗ്രോത്തിന് വേണ്ടി പെല്ലറ്റ് കൊടുക്കാമെന്നാണ് ഗൈസ്. പിന്നെ അതുകൊണ്ട് ഇതിപ്പോൾ എല്ലാം കുറേ ഉണ്ടെല്ലാം ഓടി നടക്കുകയാണ്. ഇതിപ്പോൾ ബ്രീഡിങ് കഴിഞ്ഞു. ഇതിൻ്റെ പാണ്ടാമോളി ഷാർക്ക് ടൈലിന് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ മാറ്റിയിട്ടിട്ടുണ്ട്. വലുതായി കഴിയുമ്പോൾ കാണിച്ചു തരാം. ഇത് അത്യാവശ്യം കൊള്ളാമെന്ന്. ഇതിപ്പോൾ ബ്രീഡിങ് കഴിഞ്ഞതേ ഉള്ളൂ. ഇതിൻ്റെ കുറേ കുഞ്ഞുങ്ങളെയൊക്കെ വേറെ മീൻ തിന്നു, ബാക്കി കുറച്ചെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്, സർവൈവ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കുറേ ആയി വരുന്നുണ്ട്. ഇപ്പോൾ പ്ലാറ്റി കൂടുതലുള്ള കാരണം ഇതിനെ ഇപ്പം എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. പ്ലാറ്റി എല്ലാം കൊടുത്ത് ഒഴിവാക്കണം. ഒഴിവാക്കി ഇപ്പോൾ ഒരു ടാങ്ക് മൊത്തം നിറച്ച് പ്ലാറ്റിയും ഗപ്പിയും നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മോളി എന്ന് പറഞ്ഞ സാധനം ഇല്ല. മോളി ഉണ്ടായിരുന്ന കൊന്നെന്ന് തോന്നുന്നു മിക്കവാറും പ്ലാറ്റി. കാരണം ഒരു വംശം മീനിൻ്റെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ബാക്കിയുള്ള മീനുകളെ കൊല്ലാൻ ചാൻസ് ഉണ്ട്. ചില മീനുകളുണ്ട് കൊല്ലാത്ത കാറ്റഗറി, അതിനെ ഞാൻ മാത്രമായിട്ട് ഇനിയും വളർത്താൻ പോവാണ്. സൺസെറ്റ് പ്ലാറ്റി എന്ന് പറഞ്ഞൊരു പ്ലാറ്റി ഉണ്ട്, അത് അത്യാവശ്യം ഡേഞ്ചർ അല്ലാത്ത പ്ലാറ്റിയാണ്. അതിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അടുത്ത വീഡിയോ കാണിക്കാം ഗൈസ് അതിനെ. അപ്പോൾ ഇതിനെ മോളി എങ്ങനെയെങ്കിലും മെച്ചപ്പെടുത്തി ഞാൻ നിറച്ചാക്കി കൊണ്ടുവരാൻ പോവാണ്. ഇനി പ്ലാറ്റിയെ കുറേ ബാച്ചുണ്ട് ഇനിയും, അതിനെ ഞാൻ കാണിക്കാം അടുത്ത വീഡിയോയിൽ. നിറച്ച് ഗപ്പിയും പ്ലാറ്റിയും കൂടെ കിടക്കുന്നുണ്ട്. അതിനെല്ലാം കൊടുക്കണം, ഒഴിവാക്കണം. അത് എണ്ണം കൂടിയിട്ട് എനിക്ക് നോക്കാൻ പറ്റാത്ത സ്റ്റേജായി. എന്തിനും മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ചിലതൊക്കെ ചാടിയൊക്കെ പോയി, അതുപോലെ നിറഞ്ഞ്. അത് എണ്ണം കൂടിയാലും ചാവും ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.